നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ട്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയപ്പോൾ അതിൻ്റെ അമരക്കാരനായി നിന്നത് വാസ്തവത്തിൽ സച്ചിൻ പൈലറ്റ് തന്നെയായിരുന്നു. ഗെലോട്ടിന് പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിലും 2 തവണ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിനെ പിന്നീട് പരിഗണിക്കണമോ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണമില്ലായിരുന്നു. ആ സമയത്ത് സച്ചിൻ പൈലറ്റിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത് ഏറ്റവും പ്രായോഗികരമായിരിക്കും എന്ന് കോൺഗ്രസ് തന്നെ വിചാരിച്ചിരുന്നതാണ്. AICCയിൽ നിർദ്ദേശങ്ങളും വന്നിരുന്നു. എന്നാൽ അശോക് ഗെലോട്ടിൻ്റെ പിടിവാശിക്ക് മുമ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ചില കാര്യങ്ങളിൽ ഉപാധികൾ വെക്കേണ്ടി വന്നു. അശോക് ഗെലോട്ടിന് പരിപൂർണമായി കാലാവധി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ല അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചത്. എന്നാൽ സച്ചിൻ പൈലറ്റും അദ്ദേഹത്തിൻ്റെ അനുയായികളും ചേർന്ന് മന്ത്രിസഭയെ വീഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്ന് ഗെലോട്ട് ചൂണ്ടിക്കാണിച്ചപ്പോൾ സച്ചിൻ പൈലറ്റിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനവും PCC അധ്യക്ഷ സ്ഥാനവും നഷ്ടമായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് പോലും സച്ചിൻ പൈലറ്റ് ആ പാർട്ടിയോട് വിധേയത്വം കാണിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ രാജസ്ഥാനിൽ കോൺഗ്രസിന് മിന്നുന്ന മുന്നേറ്റം നേടിയെടുക്കാൻ പൈലറ്റ് ഒരു വലിയ ഘടകമായി മാറുകയായിരുന്നു. അശോക് ഗെലോട്ടിന് ഇനി എന്ത് രീതിയിലുള്ള ആർത്തി കാണിച്ചാലും അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു നീക്കം നടത്തുകയോ ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവില്ല. അതിനിടയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഭരണം കൈയാളാൻ കഴിയുന്ന രീതിയിൽ BJPക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്താൽ പോലും കോൺഗ്രസ് അതുകൊണ്ടാണ് മടിച്ചു നിൽക്കുന്നത്. എന്നാൽ വസുന്ധര രാജെ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, സച്ചിൻ പൈലറ്റ് വളരെ മികച്ച നേതാവായിരിക്കും രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ. കൃത്യമായി തന്നെ പറയാം, വസുന്ധര രാജെയെ സംബന്ധിച്ചിടത്തോളം ഭജൻലാൽ എന്ന വ്യക്തി വസുന്ധരയുടെ ക്യാബിനറ്റിലെ ഒരു അംഗം പോലുമല്ലാത്ത, പ്രവൃത്തി പരിചയം പോലുമില്ലാത്ത, എല്ലാം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ മാത്രമല്ല, കൃത്യമായിട്ടും ഭജൻലാലിനെ അവിടെ മുഖ്യമന്ത്രിയാക്കിയത് ജാതി ഇക്വേഷനുമായി ബന്ധപ്പെട്ട കാര്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ എഫിഷ്യൻസി കൊണ്ടല്ല എന്നുള്ളത് അച്ചട്ടായി പറയുകയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന ബന്ധു BJPയിൽ അംഗമാണ്, നിലവിൽ അദ്ദേഹം മന്ത്രിയാണ്, ഇത്തരത്തിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വസുന്ധര രാജെ സിന്ധ്യ ഒരു കാര്യം കൃത്യമായി പറയുന്നു, BJPക്കുള്ളിൽ ഹിഡൻ അജണ്ടകൾ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സിന്ധ്യ BJPയുമായി ഒരു പടപ്പുറപ്പാടിലേക്ക് നീങ്ങുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ BJPയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതിന് ചുക്കാൻ വഹിക്കാൻ ഇപ്പോഴും വസുന്ധര രാജെയെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. രാജസ്ഥാനിൽ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട എന്ന ഒരു താക്കീത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രൂപത്തിൽ BJPക്ക് കിട്ടിയത്. വാസ്തവത്തിൽ മൂന്നോ നാലോ സീറ്റുകൾ കൂടി കോൺഗ്രസിന് ലഭിച്ചിരുന്നുവെങ്കിൽ BJPയുടെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിന് തുടക്കമായേനെ എന്ന് തന്നെ പറയണം. ഇപ്പോൾ 14 സീറ്റോളം ലഭിച്ചതുകൊണ്ട് തൽക്കാലം BJP വിചാരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് പോകണ്ട എന്നതാണ്. എന്നിട്ട് പോലും നിരവധിയായ പാർട്ടി പ്രവർത്തകരെയും അത്തരത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവർത്തകരെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ലോക്സഭയിൽ കാര്യമായി പ്രവർത്തിക്കാൻ BJP നേതൃത്വം തയ്യാറായില്ല. അത് വസുന്ധര രാജെയുടെ പിടിവാശി കൊണ്ടാണ് എന്നുള്ള പരാതിയുമുണ്ട്. ഇത്തരത്തിൽ നിൽക്കുമ്പോൾ വെറുമൊരു MLA ആയി, അതും ജാൽറ പത്താനിൽ നിന്നുള്ള വെറുമൊരു MLA ആയി ഒതുങ്ങി ശിഷ്ടകാലം ജീവിച്ച് തീർക്കാം എന്ന് വസുന്ധര താല്പര്യപ്പെടുന്നില്ല. ഒന്നുകിൽ സ്വന്തമായ ഒരു പാർട്ടി രൂപീകരിക്കുക, അതല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് തന്നെ പോവുക എന്ന ഓപ്ഷനുമായി ബന്ധപ്പെട്ടാണ് വസുന്ധര രാജെ നീങ്ങുന്നത്. ഇത് അനുയായികൾ കൃത്യമായി പറയുമ്പോൾ BJPക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വസുന്ധര BJPക്ക് ഒരു പണി കൊടുക്കാൻ ഇരിക്കുകയാണ്.